നമസ്കാരം. നാടിൻ്റെ നാവും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ. നാളെ പ്രവേശനോത്സവമാണ്. ഒരു പുതിയ യുഗം പിറക്കുകയാണ്. കാരണം ഈ വരുന്ന നാളെ സ്കൂളിലെത്തുന്ന കുറേ കുട്ടികളെങ്കിലും സമൂഹത്തിൽ നല്ല മനുഷ്യരായി വളരും. പക്ഷെ അന്നേരം ഒരു ദുഃഖകരമായ കാര്യം, ഇപ്പം നമ്മൾ ഈ പ്രവേശനോത്സവം ആഘോഷിക്കുമ്പോൾ ഞാൻ ഇന്ന് അതിൻ്റെ വാർത്തകൾ എടുക്കാനായിട്ട് പല എയ്ഡഡ് സർക്കാർ സ്കൂളുകളിലും പോയി. പല സ്കൂളിലും ഒരു ഈച്ച പോലും ഇല്ല. കാരണം നാളെ കുട്ടികളെ വരവേൽക്കാനായിട്ട് വലിയ പരിപാടികൾ നടത്തുന്ന സ്ഥലമാണ്. നാളെ ഇപ്പോൾ പല സ്ഥലത്തും ഒരു നേർച്ച പോലെ ഒരു ബാനർ, സർക്കാർ ഒരു ബാനറൊക്കെ വലിച്ചു കെട്ടി എന്തെങ്കിലുമൊക്കെ കാട്ടും. പക്ഷെ ചില സ്കൂളുകൾ മുഴുവൻ അധ്യാപകരും അവിടെ വന്ന് സ്കൂൾ അലങ്കരിക്കുകയും കുട്ടികളെ സ്വീകരിക്കാനും വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥത കാണിക്കുന്നു. ഒപ്പം ചില സ്കൂളുകൾ പൂട്ടും. പൂട്ടുമ്പോഴത്തേക്ക് ഈ അധ്യാപകർക്കും ബാക്കി എല്ലാവർക്കും ഭയങ്കര താല്പര്യം. എന്താ സ്കൂൾ പൂട്ടുന്നു, പൊതുവിദ്യാലയത്തിൽ പിന്നെ പ്രതിസന്ധി. പക്ഷേ എവരുടെ കുട്ടികളോ എവരുടെ ചെറുമക്കളോ ആരും സർക്കാർ സ്കൂളിലല്ല പഠിച്ചിട്ടുള്ളത്, ഇനി പഠിപ്പിക്കാൻ പോകും. എവരെന്തിനാ ഈ വേവലാതിപ്പെടുന്നത്? ഞാൻ സർക്കാർ സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളും പൂട്ടട്ടെ. കാരണം എല്ലാവരും കാശുള്ളവരും അത്യാവശ്യം അധ്യാപകരും എല്ലാം ഭൂരിപക്ഷം അധ്യാപകരും എയ്ഡഡ് സ്കൂളിലാണ്, പിന്നെ ഈ അൺഎയ്ഡഡ് സ്കൂളിലാണല്ലോ പഠിപ്പിക്കുന്നത്. പിന്നെ എയ്ഡഡ് സ്കൂളിൽ പഠിപ്പിച്ചാൽ ഓരോ ജില്ലയിലും നല്ല മാനേജ്മെന്റ്, അവിടെ അധ്യാപകർ സമരത്തിന് പോകാത്ത, അധ്യാപക സംഘടനാ പ്രവർത്തനം നടത്താത്ത, അവരൊക്കെ യൂണിറ്റുകളിലാണ്, അവരൊക്കെ ക്ലാസ് ടൈമിൽ പുറത്തു പോകാത്ത, അങ്ങനെയുള്ള വളരെ കൃത്യമായിട്ട് പഠിത്തം നടക്കുമെന്നുള്ള സ്ഥലങ്ങളിലാണ് ഇവർ കുട്ടികളെ അയക്കുന്നത്. ഈ കാപട്യം എന്ന് മാറണം. അല്ലാതെ പറഞ്ഞിട്ട് എന്ത് കാര്യം? നമുക്ക് വാർത്തകൾ കേൾക്കാം.
ഒന്നിച്ചിരിക്കാൻ, ഒന്നാകാൻ നാളെ പ്രവേശനോത്സവം. അവധിയുടെ ആനന്ദവും വിരുന്നുകളുടെ ഊഷ്മളതയും പേമാരിയുടെ ദുരിത നൊമ്പര ഓർമ്മകളുമായി കുരുന്നുകൾ സ്കൂൾ മുറ്റത്തേക്ക് ഒറ്റയ്ക്കെത്തി. ഒന്നിന് ഒന്നായി ഒന്നാവുന്ന പ്രവേശനോത്സവത്തിന് സ്കൂളുകൾ ഒരുങ്ങി. ഞായറാഴ്ച അവധിയായിട്ടും കുട്ടികളെ സ്നേഹിക്കുന്ന അധ്യാപകരുള്ള എല്ലാ സ്കൂളുകളും ഇന്നും സജീവമായിരുന്നു. പുത്തനുടുപ്പിട്ട് പുതുപ്രതീക്ഷകളുമായി എത്തുന്ന കുരുന്നുകളെ സ്വീകരിക്കാനായി ഈ അധ്യാപകർ സ്കൂളുകളിൽ വർണ്ണച്ചാർത്തുകൾ ഒരുക്കി. കുണ്ടറ ഉപജില്ലാ പ്രവേശനോത്സവം പെരുമ്പുഴ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നാളെ രാവിലെ 10-ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ടി. അഭിലാഷ് അധ്യക്ഷത വഹിക്കും. പുതുതായി എത്തുന്ന കുട്ടികൾക്ക് പെരുമ്പുഴ ഗ്രാമോദ്ധാരണ സർവീസ് സഹകരണ സംഘം പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. കുണ്ടറ പഞ്ചായത്ത് തല പ്രവേശനോത്സവം മുളവന ഗവൺമെന്റ് എൽപിഎസ് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യ സമിതി അധ്യക്ഷൻ വി വിനോദ് അധ്യക്ഷത വഹിക്കും. പള്ളിമുക്ക് സെന്റ് കുര്യാക്കോസ് എൽപിഎസിൽ പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്യും. എംജിഡി ബോയ്സ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്യും. പേരൂർ മീനാക്ഷി വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖത്തല ബ്ലോക്ക് വികസന സമിതി അധ്യക്ഷ ജി സുശീല ഉദ്ഘാടനം ചെയ്യും.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ. നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്നച്ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
ദൈ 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 ദാരോ ദൈ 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 ദാരോ ദൈ ദൈ ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുത്തലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നെയ്തിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
മോൻ എവിടെ കാവ്യെ? കണ്ടില്ലല്ലോ.
അവനെ അപ്പുറത്തെ തുഷാര ചേച്ചിയുടെ വീട്ടിൽ മുട്ടയ്ക്ക് പറഞ്ഞു വിട്ടേക്കുവാ.
മൂന്നിലല്ലേ അവൻ പഠിക്കുന്നേ? കേല രജനിയുടെ മോനെ അവരേതോ ഒരു വലിയ സ്കൂളിൽ ചേർത്ത്. നീ അറിഞ്ഞായിരുന്നോ അത്? നമ്മുടെ കണ്ണപ്പനെ അവിടെ ആക്കാമായിരുന്നു.
ഇല്ല ചേച്ചി, അവനെ നമ്മളെ ആ അതാ വന്നല്ലോ.
ഇതാ അമ്മേ മുട്ട. തുഷാരാന്റി ₹50 ബാലൻസ് തന്നു. പിന്നെ ഇതാ ചോക്ലേറ്റ്സും വാങ്ങി. ₹8, balance ₹42.
കൊള്ളാമല്ലോ കണ്ണപ്പ, കണക്കൊക്കെ ശരിയാണല്ലോ.
ആ, നീ വന്നോ? ഇതാ ചോക്ലേറ്റ്.
ചെല്ല്, രണ്ടുപേരും കളിച്ചോ.
ഇവൻ ഏത് സ്കൂളിലാ കാവ്യ പഠിക്കുന്നേ? കൊള്ളാമല്ലോ.
മോനെ സെന്റ് കുര്യാക്കോസ് LPS സ്കൂളിലാ പഠിക്കുന്നേ. അവിടെ പാഠപുസ്തകം മാത്രമല്ല, ജീവിതവും പഠിപ്പിക്കുന്നുണ്ട്.
മികവിൽ എന്നും ഒന്നാമത് സെന്റ് കുര്യാക്കോസ് LPS, Pallimukku, Kundara. Sub ജില്ലാ കലോത്സവത്തിൽ second overall, play school open, ചിട്ടയായ അസംബ്ലി, ഒരു മണി വാർത്ത, simple experiments, smart class rooms, IT lab, excellent LSS training, school class ലൈബ്രറികൾ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സ്കൂൾ ബസ് സൗകര്യം, ഇവയെല്ലാം സെന്റ് കുര്യാക്കോസ് LPSന് സ്വന്തം. കുട്ടികൾ പുസ്തകത്തോടൊപ്പം ജീവിതവും പഠിക്കട്ടെ. പരീക്ഷകളോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തിലും വിജയം നേടാൻ ഇന്നു തന്നെ സെന്റ് കുര്യാക്കോസ് LP സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ.
കിഴക്കൂന്ന് വന്നത് പ്രകാശനം ചെയ്തു. ശശിധരൻ കുണ്ടറയുടെ കിഴക്കൂന്ന് വന്നത് എന്ന കവിതാ സമാഹാരം wild life warden Saju TS retired DYSP KG ബാബുവിന് നൽകി പ്രകാശനം ചെയ്തു. വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് അശ്വതി രാജ് അധ്യക്ഷത വഹിച്ചു. അനിൽ നീണ്ടകര പുസ്തകം പരിചയപ്പെടുത്തി. പുനലൂർ താലൂക്ക് library council joint secretary Sridevi E Prakash, Reni Laurel, Jayananda boss, Thankachan Viswanathan, Girish KI, Nisar Muhammad, MG Sunilkumar എന്നിവർ പങ്കെടുത്തു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
പഠനോപകരണ വിതരണം നടത്തി. ചെറുമൂട് ഗ്രന്ഥകരടിയിൽ നടന്ന പ്രതിഭാ സായാഹ്നം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു. ചിറ്റുമല ബ്ലോക്ക് നൽകിയ അലമാരയുടെ താക്കോൽദാനം ബ്ലോക്ക് ആരോഗ്യ സമിതി അധ്യക്ഷ I M Vijindralekha നിർവഹിച്ചു. പഠനോപകരണങ്ങളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനം വാർഡംഗം പി ജോൺകുമാർ നടത്തി. പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കും വായനാ മത്സരങ്ങൾ, ജില്ലാ, താലൂക്ക് തല മത്സരങ്ങളിൽ സമ്മാനം നേടിയവർക്കും പുരസ്കാരങ്ങൾ നൽകി. Secretary Shivan Velikkad, Balavedi mentor V Mohanachandran Pillai, library council അംഗം ജി ഉണ്ണികൃഷ്ണപിള്ള, പ്രസന്ന പിള്ള, ഗിരിജ സുരേഷ് എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC, +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1, 9, 8 ക്ലാസുകളിലെ സെർവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
പഠനോത്സവം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ പേരയം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ബിബീഷ് ആന്റണി അധ്യക്ഷത വഹിച്ചു. പേരയം പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികളെയും ആദരിച്ചു. 100 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തു. മേഖലാ സെക്രട്ടറി അനു ആന്റണി സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം A J Markson, block secretary Vishnu S K, block president doctor Reshma, CPM local secretary J Shafi, block panchayat അംഗം എസ് ശ്യാം, ഷൈൻ എല്ലുവിള എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ 18-ാമത്തെ ഹ്രസ്വചിത്രം ഞാൻ ഇന്നലെ ഞങ്ങൾ റിലീസ് ചെയ്തിരുന്നു. അതിന്റെ ഔദ്യോഗിക പരിപാടികൾ വലിയ മഴ കാരണമോ കറണ്ടിന്റെ പിന്നെ തടസ്സം കാരണം നടത്താൻ കഴിഞ്ഞില്ല. 14 മിനിറ്റുള്ള സിനിമയാണ്. ഒരുപാട് പേർ കാണാനുണ്ട്. കാരണം ഇന്ന് പല സ്ഥലത്തും 4-ഉം 5-ഉം ദിവസമായിട്ട് കറണ്ടില്ല, നെറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്കിലും കാണാൻ കഴിയുന്നവരെല്ലാം ഇന്ന് തന്നെ സിനിമയൊന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം ആദരം.